നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയയുടെ മൈറ്റിത്തരം സെമി ഫൈനലിൽ തീർത്ത് ജമീമയുടെ കരുത്തിൽ ഫൈനലിലേക്ക് കുതിച്ചെത്തിയ ഇന്ത്യൻ ടീം നാളെ കിരീടത്തിനായിട്ട് ഇറങ്ങുകയാണ്. ഈ ടൂർണമെന്റിൽ അത്ര സ്മൂത്തായിട്ടല്ല ഇന്ത്യ മുന്നോട്ട് പോയത്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഇപ്പം നമുക്കറിയാമല്ലോ, ഗ്രൂപ്പ് സ്റ്റേജ് അല്ല, ലീഗ് ഘട്ടം എന്ന് പറയാം. ലീഗ് ഘട്ടത്തിൽ തുടർച്ചയായിട്ടുള്ള തോൽവികളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും നമ്മുടെ ടീം നിർണായക ഘട്ടങ്ങളിൽ മികച്ച പ്രകടനം നടത്തി പല തരത്തിലുള്ള പ്രതിസന്ധികളോട് പൊരുതി. പ്രതിക റവാലിനെ പോലുള്ള ഒരു സൂപ്പർ താരം പരിക്കേറ്റ് പുറത്തായി. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ ടീം പിന്നീട് ഫൈനൽ ഉറപ്പിക്കുകയായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രകടനമൊക്കെ നടത്തി ഫൈനൽ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ആ കിരീടവും അങ്ങ് സ്വന്തമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ഫീൽഡിങ് ഈ ടൂർണമെൻറ്റിൽ അത്ര മികച്ചതായിരുന്നില്ല. 35 ക്യാച്ചുകൾ എടുത്തപ്പോൾ 18 ക്യാച്ചുകൾ നമ്മുടെ ടീം ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഈ ടൂർണമെൻറ്റിൽ ഏറ്റവും അധികം ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത ടീം ഇന്ത്യയാണ്. ക്യാച്ചിങ് എഫിഷ്യൻസി 66% മാത്രമാണെന്ന് പറയുമ്പോൾ സെക്കൻഡ് വേസ്റ്റ് ആണത്. സ്റ്റംപിങ് മിസ് ചെയ്തിട്ടുള്ള 3 എണ്ണമാണെന്ന് പറയുമ്പോൾ ജോയിൻറ്റ് മോസ്റ്റ് ആണത്. മിസ്ഫീൽഡുകൾ 74 എണ്ണം, ഏറ്റവും അധികം മിസ്ഫീൽഡ് ഈ ടൂർണമെൻറ്റിൽ നടത്തിയ ടീം നമ്മുടെ ടീമാണ്. പിന്നെ ബോൾസ് വിത്ത് ഓവർ ത്രോസ് നോക്കുകയാണെങ്കിൽ 6 എണ്ണം, ആ കാര്യത്തിലും കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘട്ടത്തിൽ വിജയിച്ച് ക്രൂഷ്യൽ ഘട്ടങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയാണ് നമ്മുടെ ടീം ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി നമ്മുടെ പെൺകുട്ടികൾ ആ കിരീടം ഉയർത്തണം. ആര് കിരീടം ഉയർത്തിയാലും അത് ചരിത്രമാകും. നമുക്കറിയാം, ഈ ടൂർണമെന്റിൽ ഇതുവരെയുള്ള കിരീടങ്ങളുടെ കണക്കൊക്കെ നോക്കിയാൽ ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഈ ടീമുകൾ മാത്രമാണ് വനിതാ ODI world cup നേടിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ത്യ നേടിയാലും സൗത്ത് ആഫ്രിക്ക നേടിയാലും അത് ചരിത്രമാകും. അങ്ങനെ ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക നേടി ചരിത്രമാക്കണ്ട, നമ്മുടെ കുട്ടികൾ തന്നെ നേടി ചരിത്രം കുറിക്കട്ടെ എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നതും. എന്തായാലും നാളെ മുംബൈയിൽ മത്സരം DY Patil സ്റ്റേഡിയത്തിൽ ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ് മത്സരം ആരംഭിക്കുക. രണ്ട് ടീമുകളുടെയും 11ഒക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് ഇന്ത്യയുടെ പോസിബിൾ 11 നമ്മൾ പ്രതീക്ഷിക്കുന്നത് Smriti Mantana, Shafali Verma, Jemima Rodrigues, Harmanpreet Kaur, Deepti Sharma, Richa Ghosh, Amanjot Kaur, Radha യാദവോ അല്ലെങ്കിൽ സ്നേഹ് റാണയോ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. Then Kranti Gaud, Shree Charani, Renuka Singh. ഇതാണ് ഇന്ത്യയുടെ ഒരു പ്ലേയിങ് 11 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറുഭാഗത്ത് സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് ലൗറ വോൾവാർട്ട്, അതുപോലെ ടസ്മിൻ ബ്രിറ്റ്സ്, അനീക്കെ ബോഷോ അല്ലെങ്കിൽ മസാബത്ത ക്ലാസോ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. Then സ്യൂൻ ലൂസ്, പിന്നെ മരിസൈൻ ക്യാപ്പ്, സിനാലോ ജാഫ്റ്റ, അനറി ഡെക്സൺ, സോൽ ട്രൈഡൻ, പിന്നെ നാൻഡിൻ ഡി ക്ലർക്ക്, അയബോങ്ക ഖാക്ക, അതുപോലെ തന്നെ എം ലാബ, ഇവരാണ് അവരുടെ പ്ലേയിങ് ലെവലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ നാളത്തെ ഘട്ടത്തിൽ എന്തായിരിക്കും വെതർ എന്നുള്ള കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. അൺയൂഷ്വൽ ടൈപ്പിൽ അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും മഴ ഒരു വിഷയമാകാതെ നമ്മുടെ കുട്ടികൾക്ക് കിരീടം ചൂടാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.